നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ യൂട്യൂബ് കാണാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ അതിനകത്ത് അഡൽട്ട് കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് കാണാനുള്ള ചാൻസ് ഉണ്ട്. അതായത് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം കാണാൻ പാടുള്ളതായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചെറിയ മക്കളൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഈ ഒരു settings ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ കുട്ടികൾ കാണുന്ന ഓരോ ഇതിനും നമ്മൾ ഓരോരുത്തരും തന്നെയായിരിക്കും ഉത്തരവാദികൾ. അത് ഫ്യൂച്ചറിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇത്തരത്തിൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അടുത്തതും ആ ഒരു വീഡിയോ കാണാനുള്ള കുട്ടികൾക്ക് ടെൻഡൻസി കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി സിമ്പിളായിട്ടുള്ള ടെക്നിക്ക് ഉണ്ട്, പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഈ ഒരു അക്കൗണ്ടോടെ ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു settings ഓൺ ചെയ്യാതെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ അഡൽട്ട് കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് കാണാനുള്ള ചാൻസ് ഉണ്ട്. അതായത് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം കാണാൻ പാടുള്ളതായിട്ടുള്ള വീഡിയോസ് നമ്മുടെ കുട്ടികൾ കാണും. അത് ഒഴിവാക്കാൻ വേണ്ടി നിർബന്ധമായും ഈ ഒരു settings ഓൺ ചെയ്യുക. നമ്മളിപ്പോൾ കുട്ടികൾക്ക് ഏത് സമയത്തും മൊബൈൽ ഫോൺ കൊടുക്കുന്നൊരു ഇതാണ് വരുന്നത്. അതായത് ഫുഡ് കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾ കരയുന്ന സമയത്തൊക്കെ നമ്മൾ യൂട്യൂബ് കാണാനാണ് ഫോൺ കൊടുക്കുക. ആ ഒരു സമയത്ത് നമ്മൾ ചിലപ്പോൾ കുട്ടികളുടെ അടുത്ത് നിന്ന് ശ്രദ്ധിക്കണമെന്നില്ല, നമുക്ക് കുട്ടികൾ എന്തൊക്കെയാണ് കാണുന്നതെന്നുള്ളത് നോക്കാനായിട്ടും ചിലപ്പം പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഈ ഒരു settings ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഈ ഒരു അഡൽട്ട് കണ്ടന്റുള്ള വീഡിയോസ് കാണാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് ഒഴിവാക്കുക. അതിനുവേണ്ടി നമ്മുടെ പ്രൊഫൈലായിട്ടുള്ള യു എന്ന് കാണുന്ന ഒന്ന് സെലക്ട് ചെയ്യുക. അതിനകത്ത് settings ഓപ്പൺ ചെയ്യുക. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ മാനേജ് ഹിസ്റ്ററി കാണാം. ആ ഹിസ്റ്ററി എടുത്ത സമയത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ളത്, അതായത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഹിസ്റ്ററി ഒക്കെ ഇവിടെ ഡിലീറ്റ് കൊടുക്കുകയാണെങ്കിൽ, ഡിലീറ്റ് ഓൾ ടൈം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടതൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഫോണിലേക്ക് അഡൽട്ട് കണ്ടന്റ് വരാണ്ടിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ യു, അതായത് നമ്മുടെ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. അതിനകത്ത് ജനറൽ എടുത്തതിന് ശേഷം settings എടുത്തതിന് ശേഷം ജനറൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് കാണാം. റെസ്ട്രിക്റ്റഡ് മോഡ് നമ്മൾ ഓൺ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഫോണിലേക്ക് അഡൽട്ട് കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് യൂട്യൂബ് കാണുന്ന സമയത്ത് വരുന്ന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. മാത്രമല്ല ഇത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.